Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, തിരുവാതിരപ്പുഴുക്ക്. തിരുവാതിരപ്പുഴുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർത്തികയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതിന് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഞാനിപ്പോൾ കാണിച്ചതുപോലെ കപ്പ, കാച്ചിൽ, ചേമ്പ്, പിന്നെ റോ ബനാന, അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ ഇതിന് വേണം, കൂർക്ക. അപ്പോൾ അമ്മയും അടുത്ത വീട്ടിലെ ചേച്ചിയും കൂടിയിട്ട് ഇതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിയാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം പീസായിട്ട് കിടക്കണം. ചില വെജിറ്റബിൾസ് ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കാര്യമൊക്കെ പറഞ്ഞ് എല്ലാ വെജിറ്റബിൾസും കൂടി ഇങ്ങനെ അരിഞ്ഞിരിക്കുവാണ്. അരിഞ്ഞിടുമ്പോൾ നമ്മൾ ഇങ്ങനെ വലിയൊരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിലോട്ട് വേണം കേട്ടോ അരിഞ്ഞിടാനായിട്ട്. നമ്മുടെ കായയും അതുപോലെ തന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസുകളെല്ലാം നമ്മൾ അരിഞ്ഞു വെക്കുമ്പോഴത്തേന് അതിൽ കറ വീഴും. അപ്പോൾ അതുകൊണ്ട് അത് കറുത്ത് പോകും. അപ്പോൾ അങ്ങനെ കറുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടി ഇങ്ങനെ വെള്ളത്തിലോട്ട് തന്നെ എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ കട്ട് ചെയ്തിട്ടിടുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരുടെ വീട്ടിലും ഇതുപോലെ തന്നെ നമ്മൾ കാർത്തികയ്ക്ക് ഇങ്ങനെ തിരുവാതിര പുഴുക്കൊക്കെ പുഴുങ്ങി തിരുവാതിരയൊക്കെ കളിച്ച് നല്ലപോലെയൊക്കെ ഒരുങ്ങി ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ടോ? അങ്ങനെ ആരെങ്കിലും വീട്ടിൽ അങ്ങനെ പ്രോഗ്രാംസുകളെല്ലാം നടത്താറുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ആദ്യമായിട്ടാണോ നിങ്ങളിങ്ങനെ തിരുവാതിര പുഴുക്ക് എന്നൊക്കെ കേൾക്കുന്നത്? ഇത് കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. ഇപ്പം നമ്മൾ തിരുവാതിരയ്ക്ക് മാത്രം അല്ല, I mean കാർത്തികയ്ക്ക് മാത്രമല്ല നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് നമ്മൾക്ക് ഈ എല്ലാ വെജിറ്റബിൾസും കറക്റ്റായിട്ട് കിട്ടുമ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഇതുണ്ടാക്കി, എല്ലാ വെജിറ്റബിൾസും വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ.
നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാ വെജിറ്റബിൾസും ഒരു കുക്കറിലോട്ട് എല്ലാം ഇടുക കേട്ടോ. അതിന് മുന്നായിട്ട് നമ്മൾ കഴുകിയിട്ടുണ്ടാവണം. നല്ലതുപോലെ എല്ലാ വെജിറ്റബിൾസും കഴുകി വാരി നമ്മൾ കുക്കറിലോട്ട് ഇടുവാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഉപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾ പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾ പൊടിയാണ്. അപ്പോൾ മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കറി ലീവ്സ് കറി ലീവ്സും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറി ലീവ്സാണ് കേട്ടോ. കറി ലീവ്സും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാന്താരി മുളകുണ്ടല്ലോ, അതും ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ചതച്ച് എടുത്തതാണിത്. അപ്പോൾ ആ മിക്സും കൂടി നമുക്ക് ഇതിലോട്ട് ചേർക്കാം. അതിനുശേഷം ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അധികമല്ല, അത്യാവശ്യം ഇത് വേവാനായിട്ട് എത്ര മാത്രം വെള്ളം വേണം അത്രയും വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടും കാട്ടി വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ട് വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ട് ഓരോ കുക്കറിനനുസരിച്ചായിരിക്കും ഇത് വേവ് ഉണ്ടാവുക. അപ്പം നമ്മുടെ കുക്കറിന് രണ്ട് വിസിൽ മതിയായിരിക്കും. രണ്ട് വിസിൽ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതിലോട്ട് ചിരകിയിട്ടുള്ള തേങ്ങ അതുപോലെ തന്നെ കറി ലീവ്സും നല്ലതുപോലെ ഒതുക്കിയെടുക്കാം കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് അരയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ കംപ്ലീറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആവി പോവാൻ വേണ്ടി വെച്ചു. അതിനുശേഷം നമ്മുടെ വൻപയർ എന്നൊക്കെ പറയില്ലേ, ചുമന്നിട്ടുള്ള വൻപയർ നല്ലോണം വേവിച്ചെടുത്തിട്ട് അതൊരു ഈ മിക്സിലോട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും കറി ലീവ്സും എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമ്മളെല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തപ്പോഴാണ് മനസ്സിലായത് കുക്കറിന് ഇതിനെക്കാട്ടും കുറച്ചും കൂടെ വലിയ പാത്രം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, കുക്കറിൽ വെച്ചിട്ട് പറ്റില്ലെന്ന്. അപ്പം നമ്മൾ വലിയൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് എല്ലാ മിക്സും ഇട്ടിട്ട് ഇങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്യണം. അതായത് നമ്മൾ ഓരോ കഷ്ണങ്ങളും ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, അതുപോലെ തന്നെ കപ്പ, ഇതൊക്കെ നമ്മൾ ഒരുപാട് കിഴങ്ങുകളാണ് ഇതിലിട്ടിട്ടുള്ളത്. ഇത് മൊത്തം ഈ അരപ്പും അതുപോലെ തന്നെ ഈ പയറും എല്ലാം എത്തുന്ന രീതിയിൽ നല്ല പോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ആ ചട്ടിയിൽ ആ ഒരു പാത്രത്തിലിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം. അവസാനം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. അങ്ങനെ എല്ലാവരും ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഒരുപാട് കറികളുണ്ട്. അപ്പോൾ ആ കറികളുടെ കൂടെ നമ്മൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയാണ് ഫസ്റ്റ് ടേസ്റ്റ് നോക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ചേച്ചി പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടുത്തത് അമ്മയാണ് ടേസ്റ്റ് നോക്കുന്നത്. അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അമ്മയും ചേച്ചിയും കൂടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നോടും ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കാർത്തികയിലുണ്ടാക്കിയ തിരുവാതിരപ്പുഴുക്കെന്ന് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.